ഭാരതം ചന്ദ്രനെയും സൂര്യനെയും ആഴത്തിലറിഞ്ഞ നിമിഷങ്ങൾ ഇനി ക്ലാസ് മുറികളിലേക്ക്. വിദ്യാർത്ഥികൾക്ക് പ്രചോദനമേകാൻ ഭാരതത്തിന്റെ ബഹിരാകാശ യാത്രകളിലെ നാഴികക്കല്ലുകൾ ഉൾപ്പെടുത്തിയുള്ള എൻ സി ആർ ടിയുടെ ഏറ്റവും പുതിയ മൊഡ്യൂൾ പുറത്തിറങ്ങി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഭാരതീയൻ ശുഭാംശു ശുക്ലയെക്കുറിച്ചും പുതിയ മൊഡ്യൂളിൽ പരാമർശിക്കുന്നു.
ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രനെ ഭാരതം കീഴടക്കിയ ദൗത്യം ഓരോ ഭാരതീയനും ആവേശത്തോടെയും അഭിമാനത്തോടെയുമായിരുന്നു നോക്കിക്കണ്ടത്. ചന്ദ്രനിൽ നിന്ന് സൂര്യനിലേക്കുള്ള ഭാരതത്തിന്റെ പ്രയാണവും അതിവേഗമായിരുന്നു.
Two, one, zero. Plus five seconds.
Lift off normal.
Here we have a majestic liftoff of L V M three M four rocket carrying India's prestigious Chandrayaan three spacecraft.
P one tracking. R two tracking.
സൂര്യനെക്കുറിച്ച് പഠിക്കുന്ന ദൗത്യമായ ആദിത്യ എൽ വണ്ണിന്റെ വിജയവും ഭാരതത്തിന് മറ്റൊരു പൊൻതൂവൽ സമ്മാനിച്ചു. ഇക്കാര്യങ്ങളെല്ലാം ഇനി വരും തലമുറയ്ക്ക് ഒരിക്കൽ കൂടി പ്രചോദനം നൽകും. India a rising space power എന്ന പുതിയ മൊഡ്യൂളിലാണ് മിഡിൽ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി N C E R T പുറത്തിറക്കിയത്. P S L V C twenty three വിക്ഷേപണ വേളയിൽ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകളും പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബഹിരാകാശം അകലെയായി തോന്നാം, പക്ഷേ അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് എന്ന വാചകങ്ങളും ദൗത്യത്തിന്റെ ചിത്രങ്ങളും മൊഡ്യൂളിൽ ചേർത്തിരിക്കുന്നു. ഇതിനു പുറമെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴേക്കും ഭാരതം ബഹിരാകാശ മേഖലയെ എത്രത്തോളം അടുത്തറിഞ്ഞുവെന്ന് കാണിക്കുന്ന രേഖകളും മൊഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ചന്ദ്രയാൻ ഒന്നിലൂടെ ചന്ദ്രനിൽ വെള്ളമുണ്ടെന്ന സ്ഥിരീകരണത്തിലേക്ക് ഭാരതം എത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ ചൊവ്വയെക്കുറിച്ച് പഠിക്കാൻ മംഗൾയാൻ ദൗത്യം, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ചന്ദ്രയാൻ മൂന്ന് ദൗത്യവും പ്രധാനമന്ത്രി പേരിട്ട ശിവശക്തി പോയിന്റും തിരംഗ പോയിന്റും കൂടാതെ ആദിത്യ എൽ വണ്ണും തുടങ്ങി ഭാരതത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ബഹിരാകാശ മേഖലകൾ നിരവധിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭാരതീയനായ ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ താമസിച്ചതിന്റെയും അവിടെ നടത്തിയ പരീക്ഷണങ്ങളുടെയും വിവരങ്ങളും പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ത്രിവർണ പതാക ബഹിരാകാശ നിലയത്തിൽ ഉയർന്നത് രാജ്യത്തിന് അഭിമാനം നൽകിയ നിമിഷമായിരുന്നെന്നും പരാമർശിച്ചിരിക്കുന്നു. ഇസ്രോ ലോകത്തിലെ ഏറ്റവും ആദരണീയമായ ബഹിരാകാശ ഏജൻസികളിൽ ഒന്നായി വളർന്നെന്നും I S ആർഒയുടെ വരും ദൗത്യങ്ങളെയും വിദ്യാർത്ഥികൾക്കായി N C E R T പരിചയപ്പെടുത്തുന്നുണ്ട്. ചന്ദ്രയാൻ നാല്, ഗഗൻയാൻ ദൗത്യം, ഭാരതീയ അന്തരീക്ഷ നിലയം തുടങ്ങിയവ ഭാരതത്തിന്റെ നിർണായക പദ്ധതികളാണ്. ബഹിരാകാശത്ത് ഭാരതത്തിന്റെ വർദ്ധിച്ചുവരുന്ന അന്താരാഷ്ട്ര പങ്കിനെക്കുറിച്ചും മൊഡ്യൂളിൽ എടുത്തുകാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭാരതവും യു എസും സംയുക്തമായി വിക്ഷേപിച്ച നിസാർ ഉപഗ്രഹത്തെ ഗെയിം ചേഞ്ചർ എന്നാണ് പുസ്തകത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഭാരതം ബഹിരാകാശ മേഖലകൾ കീഴടക്കുന്ന ദിനങ്ങൾ വിദൂരമല്ലെന്നും മൊഡ്യൂളിൽ ചൂണ്ടിക്കാട്ടുന്നു.
Plus five seconds.
Lift off normal.
Here we have a majestic liftoff of L V M three M four rocket carrying India's prestigious Chandrayaan three spacecraft.
News desk Janam.